നമസ്കാരം പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യ സംബന്ധിച്ച് ഇസ്രായേലും ഹൂതികളും പരസ്പരം ആക്രമണം തുടരുന്നു എന്ന് തന്നെയാണ് അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ വിശകലനം ചെയ്യുമ്പോൾ കിട്ടുന്ന വിവരം. പ്രത്യേകിച്ച് ഇന്നലെയും ഹൂതികൾ ഇസ്രായേലിന്റെ ബെൻഗൂറിയൻ എയർപോർട്ട് ലക്ഷ്യമാക്കി ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചതായി വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതിൽ 55 വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീക്ക് പരിക്കേറ്റതായി വാർത്തകൾ പുറത്തു വരികയാണ്. ഇസ്രായേലിന്റെ അവകാശവാദം അനുസരിച്ച് ഇസ്രായേൽ അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഈ മിസൈലുകളെ നിർവീര്യമാക്കി എന്ന് പറയുമ്പോൾ തന്നെ ഹൂതികൾ അവകാശപ്പെടുന്നത്, ഹൂതികളുടെ വക്താവ് യഹിയ സാരി അവകാശപ്പെടുന്നത് തങ്ങൾ തങ്ങളുടെ മിസൈലുകൾ വിക്ഷേപിച്ച ലക്ഷ്യം അത് പ്രാപ്തിയിലെത്തി, അത് ലക്ഷ്യം പൂർത്തീകരിച്ചു എന്ന് തന്നെയാണ്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതേയുള്ളൂ. അതുമായി ചില ഇസ്രായേലി ബെൻഗുരിയൻ എയർപോർട്ടിന് സമീപമുള്ള ചില സ്ഥലങ്ങളിൽ തീപടരുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ യൂട്യൂബ് ചാനലുകൾ കാണുന്നുണ്ട്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട സ്ഥിരീകരണങ്ങൾ, സത്യാവസ്ഥകൾ പുറത്തു വരുന്നതേ ഉള്ളൂ എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത അന്തർദേശീയ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. മറ്റൊന്ന്, ഇറാന്റെ തന്ത്രങ്ങൾ ഫലിക്കുന്നു എന്ന രീതിയിൽ കൂടുതൽ വിശകലനങ്ങൾ പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും ഹൂതികളെ മുൻനിർത്തി ഇറാൻ കളിച്ച ഒരു ഗെയിം പ്ലാൻ. മിക്കപ്പോഴും ഈ പശ്ചിമേഷ്യൻ സംഘർഷങ്ങളിൽ ഇറാനും ഇസ്രായേലും ഒക്കെ ഡയറക്റ്റായിട്ടുള്ള യുദ്ധത്തെക്കാളേറെ ഒരു പ്ലാൻ, യുദ്ധ പ്ലാനാണ് നടപ്പാക്കിയിരുന്നത്. അതിൽ ചില സമയങ്ങളിൽ ഇസ്രായേലിന്റെ പ്ലാനുകൾ വിജയിച്ചിരുന്നു. പ്രത്യേകിച്ചും ഹിസ്ബുള്ളയൊക്കെ നിർവീര്യമാക്കുന്നതിൽ ഹിസ്ബുള്ള പ്രവർത്തകരുടെയും നേതാക്കന്മാരുടെയും വാക്കി ടോക്കികളും അതുപോലെയുള്ള യുദ്ധോപകരണങ്ങളും ഒക്കെ ഹാക്ക് ചെയ്ത് സ്ഫോടനമുണ്ടാക്കുന്നതിൽ ഇസ്രായേൽ വിജയിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ ഹൂതികളെ മുൻനിർത്തിയുള്ള ഗെയിം പ്ലാനിൽ അമേരിക്കക്കെതിരെയും ഇസ്രായേലിനെതിരെയും ഇറാൻ വിജയിക്കുന്നതായ ചില മാധ്യമ വിശകലനങ്ങളും അന്തർദേശീയ യുദ്ധവിശാരദന്മാരുടെ വിശകലനമൊക്കെ പുറത്തു വരികയാണ്. കാരണം ഇപ്പോൾ അമേരിക്ക ഹൂതികളുമായിട്ട് ഒരു കരാറിൽ, പ്രത്യേകിച്ചും ഒമാന്റെ നേതൃത്വത്തിൽ ഒരു അനുരഞ്ജന കരാറിൽ എത്തപ്പെടുന്നു എന്ന വാർത്ത പുറത്തു വരുമ്പോൾ ഇസ്രായേൽ കൂടുതൽ ആ പ്രദേശത്ത് ഒറ്റപ്പെടുന്നു. യുദ്ധമുഖത്ത് ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഒരു പടയാളിയുടെ അവസ്ഥയാണ് ഇസ്രായേലിന് എന്ന വിശകലനം ഉണ്ടാകുകയാണ്. കാരണം അമേരിക്കയും ഇസ്രായേലും ഒന്നിച്ചായിരിക്കും ഹൂതികൾക്കും ഇറാനുമൊക്കെതിരെ പ്രതിരോധം, ആക്രമണം നടത്തുക എന്ന ഒരു വിശ്വാസം ലോകത്ത് നിലനിന്നു എങ്കിൽ ഇപ്പോൾ അമേരിക്ക പതുക്കെ പിന്മാറുന്നു എന്ന ഒരു സമീപനമാണുള്ളത്. ഇസ്രായേലും അമേരിക്കയും തമ്മിലുള്ള ബന്ധങ്ങൾ കൂടുതൽ ഉലച്ചിലേക്ക് നീങ്ങുന്നു എന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരികയാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറി മൈക്ക് വാട്സനെ അമേരിക്ക തൽസ്ഥാനത്ത് നിന്ന് നീക്കിയിരുന്നു. കാരണം ഇസ്രായേലിനെ അദ്ദേഹത്തെ സ്വാധീനിക്കുവാൻ കഴിയുന്നു, ഇസ്രായേലിന് അനുകൂലമായ ചില നിലപാടുകൾ അദ്ദേഹം എടുക്കുന്നു. അതുകൊണ്ട് തന്നെ ഇറാനെ ആക്രമിക്കണം എന്ന ഒരു പക്ഷക്കാരനാണ് അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി എന്ന രീതിയിലൊക്കെ വാർത്തകൾ പുറത്തു വന്നിരുന്നു മൈക്ക് വാട്സൺ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ പുറത്താക്കിയെന്ന വാർത്തകൾ പുറത്തു വരുന്നതോടൊപ്പം തന്നെ ഇസ്രായേലും അമേരിക്കയും തമ്മിലുള്ള ബന്ധങ്ങൾക്ക് സാരമായ ഉലച്ചിലുകൾ സംഭവിക്കുന്നു എന്നൊരു വിശകലനവും നടക്കുകയാണ്. അതായത് ഇറാൻ ചെയ്ത ഗെയിം പ്ലാൻ അത് വിജയിക്കുന്നു എന്ന വാർത്ത വിശകലനമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഹൂതികളുടെ മേൽ നിരന്തരം അമേരിക്ക ആക്രമണം ഉതിർത്തപ്പോൾ ഹൂതികൾ അമേരിക്കയ്ക്ക് മേൽ ഒരു ഉപരോധം പ്രഖ്യാപിക്കുന്ന നിലപാടിലേക്ക് കടന്നുപോയി. നമ്മൾ ഈ എന്താണ് തീക്കട്ടയിൽ ഉറുമ്പരിക്കുക എന്നൊക്കെ പറയുന്നത് പോലെ ലോകം മൊത്തവും പാഞ്ഞു നടന്ന് ഉപരോധം നടത്തുന്ന അമേരിക്കയ്ക്ക് മേൽ ഹൂതികൾ ഒരു ഉപരോധം ഏർപ്പെടുത്തുക, അത് നമ്മൾ കേൾക്കുമ്പോൾ വളരെ രസകരമായി തോന്നും. പക്ഷേ അമേരിക്കയെ സംബന്ധിച്ചത് വലിയൊരു ആഘാതമായിരുന്നു. കാരണം ഹൂതികൾ പറഞ്ഞത് ചെങ്കടൽ വഴി അമേരിക്കയിലേക്ക് ക്രൂഡ് ഓയിലുമായി പോകുന്ന കപ്പലുകളെ തങ്ങൾ ആക്രമിക്കുമെന്നാണ്. അത് അമേരിക്കയെ സംബന്ധിച്ച് വലിയൊരു ആഘാതമായിരുന്നു. കാരണം അമേരിക്കയിലേക്ക് പോകുന്ന ഇന്ധനങ്ങളിൽ നല്ലൊരു ശതമാനവും അത് ചെങ്കടൽ വഴിയാണ്. ആ കപ്പലുകൾ ഹൂതികൾ ആക്രമിക്കുകയാണെങ്കിൽ, ആ കപ്പലുകൾ മേൽ ഉപരോധം ഏർപ്പെടുത്തുകയാണെങ്കിൽ, അത് അമേരിക്കയിലേക്ക് കടന്നു പോകുവാൻ അനുവദിച്ചില്ലെങ്കിൽ അമേരിക്കയുടെ സാമ്പത്തിക മേഖലയെ അത് സാരമായി ബാധിക്കും എന്നൊരു വിശകലനമൊക്കെ ഉണ്ടായിരുന്നു. അത് പക്ഷേ അതായിരിക്കാം അമേരിക്ക ഒരു പക്ഷേ ഹൂതികളുമായിട്ട് ഒരു രമ്യതയിലേക്ക് എത്തുന്നതിന്, അല്ലെങ്കിൽ ഒരു പരിഹാര ചർച്ചകളിലേക്ക്, അല്ലെങ്കിൽ ഒരു കരാറിലേക്ക് എത്തുന്നതിനെ പ്രേരിപ്പിച്ചത് എന്ന ഒരു വസ്തുത നിലനിൽക്കുകയാണ്. മാത്രമല്ല, ഈ കരാറിലെത്തുക മാത്രമല്ല, ഡൊണാൾഡ് ട്രംപ് ഹൂതികളെയൊക്കെ വലിയ ധീരന്മാരും സ്ഥിരതയുള്ളവരും ഒക്കെ ആയിട്ട് വിശേഷിപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷം കൂടി ഉണ്ടായി. ഏതായാലും ഇസ്രായേൽ യുദ്ധരംഗത്ത് കൂടുതൽ ഒറ്റപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. പക്ഷേ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് വിശദീകരണം ഉണ്ടാകുന്നത് തങ്ങളുടെ എക്കാലത്തെയും നല്ല മികച്ച സൗഹൃദ രാജ്യമാണ് അമേരിക്ക, അമേരിക്ക ഉണ്ടെങ്കിൽ കൂടുതൽ സ്വാഗതാർഹം, ഇല്ലെങ്കിലും തങ്ങൾ ഹൂതികൾക്കെതിരെ യുദ്ധമുഖവുമായി പോകും എന്ന വാർത്തയാണ് അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. പ്രത്യേകിച്ചും ഈ ഡൊണാൾഡ് ട്രംപിന്റെ ഈ ഹൂതികൾക്ക് നേരെയുള്ള ആക്രമണത്തിനുള്ള പിന്മാറ്റത്തിനുള്ള പ്രധാനപ്പെട്ട കാര്യമായി പറയുന്നത്, ഡൊണാൾഡ് ട്രംപ് അടുത്ത ദിവസങ്ങളിൽ പശ്ചിമേഷ്യ സന്ദർശിക്കുകയാണ്. അപ്പോൾ കൂടുതൽ സൗഹാർദ്ദപരമായ സമീപനം പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് ആവശ്യമായി വരും. കാരണം അമേരിക്ക ആ ഭാഗത്ത് നിന്ന് കൂടുതൽ ഇൻവെസ്റ്റ്മെന്റുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത്തരം ഇൻവെസ്റ്റ്മെന്റുകളാണ് അമേരിക്കയെ താങ്ങി നിർത്തേണ്ടത്. കാരണം അമേരിക്ക വലിയ സാമ്പത്തിക പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ അത്തരമൊരു ഇൻവെസ്റ്റ്മെന്റുകൾ ആവശ്യമുള്ള സമയത്ത് അമേരിക്കയ്ക്ക് പശ്ചിമേഷ്യയിലെ മറ്റു രാജ്യങ്ങളെ തങ്ങളുടെ എന്താണ് സ്വാധീനത്തിൽ നിർത്തുന്നതിന് വേണ്ടി അവരുമായിട്ട് രമ്യമായി പോകുന്നു, അല്ലെങ്കിൽ അവരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുന്നു എന്ന ഒരു നിലപാടുകളിലേക്ക് എത്തേണ്ടതുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഈ പശ്ചിമേഷ്യൻ രാജ്യങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ട് അമേരിക്ക ഹൂതികളുമായിട്ടും ഒരു വെടിനിർത്തൽ എത്തുന്നതിന്, മറിച്ച് വെടിനിർത്തൽ എത്തുന്നതും ഒപ്പം ഇസ്രായേലിനെ തെല്ല് ഒന്ന് അവഗണിച്ച് പശ്ചിമേഷ്യൻ രാജ്യങ്ങളുടെ ഒരു നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നതും എന്നാണ് വലിയ ഒരു വിശകലനം അന്തർദേശീയ മാധ്യമങ്ങളിലൊക്കെ നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അമേരിക്കയ്ക്ക് വലിയ ഇൻവെസ്റ്റ്മെന്റുകൾ പ്രദാനം ചെയ്യുന്നുണ്ട് സൗദിയും ഖത്തറും പോലെയുള്ള രാജ്യങ്ങൾ. പക്ഷേ അമേരിക്ക മിക്കപ്പോഴും ഇസ്രായേലിന് അങ്ങോട്ട് പൈസ കൊടുക്കുന്ന ഒരു ഏർപ്പാടാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തൽക്കാലം ഇസ്രായേലിനെ ഒന്ന് തഴഞ്ഞേക്കാം എന്ന ഒരു നിഗമനത്തിലേക്ക് അമേരിക്ക പോകുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിശകലനമായി അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരുന്നത് എന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ച് കൂടുതൽ ഒറ്റപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ചരിത്രത്തിൽ ആദ്യമായി 1948 ഇസ്രായേൽ എന്ന രാജ്യം പിറന്നു വീണതിന് ശേഷം ഏറ്റവും വലിയ പ്രതിസന്ധികളെയാണ് Israel നേരിടുന്നത് എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. കാരണം ഇറാൻ എന്ന് പറയുന്ന രാജ്യം സർവ്വ ആയുധ സജ്ജീകരണങ്ങളായി മറുപക്ഷത്തുണ്ട്. അവരുടെ പ്രോക്സികൾ, പ്രത്യേകിച്ച് ഹൂതികൾ, വളരെ കൃത്യമായി തന്നെ ഇസ്രായേൽ നേരെ ആക്രമണം നടത്തുന്നുണ്ട്. ഇസ്രായേൽ പ്രതീക്ഷിച്ചിരുന്നത് അമേരിക്ക ഒരുപക്ഷെ ഇറാന് നേരെ ആക്രമണം ഉതിർക്കുകയും ഇറാന്റെ ആണവായുധ ശേഖരങ്ങളൊക്കെ നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുമെന്നാണ്. പക്ഷേ ഇറാൻ തങ്ങളുടെ നാലാം ഘട്ട ചർച്ചയിൽ നിന്ന് നിരുപാധികം പിൻവാങ്ങിയിട്ടും അത്തരത്തിലുള്ള ഒരു പ്രകോപനവും അമേരിക്കയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നില്ല എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അമേരിക്ക കൂടുതൽ സൗമ്യമായ നിലപാടുകളിലേക്ക് ചരിത്രത്തിൽ ആദ്യമായി കടന്നുപോകുന്നു എന്ന ഒരു പ്രാധാന്യം കൂടിയുണ്ട്. അമേരിക്ക ആ മേഖലയിൽ സമാധാനം ആഗ്രഹിക്കുന്നു. ഒപ്പം ഇറാൻ അവരുടെ നയതന്ത്ര ബന്ധങ്ങൾ വിപുലീകരിക്കുന്നു. ചുറ്റുമുണ്ടായിരുന്ന പശ്ചിമേഷ്യയിലെ രാജ്യങ്ങളുമായിട്ട് തങ്ങൾക്കുണ്ടായിരുന്ന തർക്കങ്ങൾ, പ്രത്യേകിച്ചും ചില ദ്വീപുകളുടെ മേലിലൊക്കെ ഉണ്ടായിരുന്ന തർക്കങ്ങൾ ഇറാൻ രമ്യമായി പരിഹരിക്കുന്നു. ആ രാജ്യങ്ങളുമായി ദീർഘമായ ഒരു സൗഹൃദത്തിന് തുടക്കം കുറിക്കുന്നു എന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. ആ മേഖല എപ്പോഴും സുന്നി ഷിയ സംഘർഷങ്ങളുടെ മുൻമുനയിൽ നിർത്തുവാനാണ് ഇസ്രായേൽ ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ അതിനൊക്കെ വലിയ പ്രതീക്ഷകൾക്ക്, ഇസ്രായേലിന്റെ പ്രതീക്ഷകൾക്ക് വലിയ വിഘാതമാണ് ഇറാനും ആ രാജ്യത്തിലെ പശ്ചിമേഷ്യൻ രാജ്യങ്ങളും ഉള്ള പുതിയ സൗഹൃദ നടപടികൾ മൂലമുണ്ടാകുന്നത് എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. ആ മേഖലയിൽ നിലനിന്നിരുന്ന ഷിയ സുന്നി തർക്കങ്ങൾ രമ്യമായി പരിഹരിക്കപ്പെടുന്നു. പശ്ചിമേഷ്യൻ രാജ്യങ്ങളും ഇറാനും പരസ്പരം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നു എന്നത് ഇറാനെ സംബന്ധിച്ച്, ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. ഒപ്പം ഇറാന് ശുഭദായകമായ നല്ല നാളുകളിലേക്ക് നോക്കുവാനുള്ള ഏറ്റവും ഉദാത്തമായ മാർഗവുമാണ് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. തൽക്കാലം ഈ അവലോകനമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കാരണം ചാനൽ പൂട്ടിക്കാനുള്ള ചില ആസൂത്രിതമായ ശ്രമങ്ങളുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ദയവായി വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ജയ് ഹിന്ദ്.